Hi, good morning. Morning അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഡിസംബർ 24, 2024. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഒരു ഡൗട്ടാണ് പറയുന്നത്. അദ്ദേഹം ചോദിച്ചേക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വിസ കഴിയാറായി, ആ സമയത്ത് നമുക്ക് ജോബ് മാറുന്നതിനായിട്ട് റിസൈൻ ലെറ്റർ കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വളരെ നല്ല സംശയമാണ്. ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതുപോലുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് UAE-യുമായി ബന്ധപ്പെട്ടും മറ്റുള്ള എല്ലാ ഇൻഫർമേഷനും കളക്റ്റായിട്ട് കിട്ടുന്ന ഒരു ഏരിയ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്, കൺസിഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കത് നഷ്ടമാവില്ല. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഞാൻ എൻ്റെ അനുഭവസ്ഥനാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ഒരു കമ്പനിയിൽ, ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഒരു കമ്പനിയിൽ നിന്ന് അവിടെ നിന്ന് രാജിവെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എനിക്കന്ന് ഇങ്ങനത്തെ നിയമങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വിസ കഴിയുന്നത് രണ്ടായി ഏറിയാൻ പറയുന്നില്ല, എനിവേ ഏപ്രിൽ 2-ന് എൻ്റെ വിസ കഴിയും. ഞാൻ ഇവരോട് പറയുന്നത് റിസൈൻ ലെറ്ററായിട്ട് കൊടുക്കുകയാണ്. കൊടുക്കുന്നത് മാർച്ച് 29-ന് ഇവർക്ക് ഞാൻ ലെറ്റർ കൊടുക്കുന്നു. ഞാൻ റിസൈൻ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് ലെറ്റർ എഴുതി കൊടുക്കുന്നു. ആ സെയിം ഡേ അവരെന്നെ വിസ ക്യാൻസൽ ചെയ്തു. ഞാൻ കൊടുത്ത റിസൈൻ ലെറ്റർ വെച്ചിട്ട് അവരെൻ്റെ വിസ ക്യാൻസൽ ചെയ്തു. അതുകൊണ്ടുള്ള എനിക്ക് നഷ്ടം എന്ന് പറഞ്ഞാൽ, ഞാൻ വേറെ ജോബ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്ന് മാറാൻ ശ്രമിച്ചത്. പക്ഷേ എനിക്കുണ്ടായത് വലിയ നഷ്ടമായിരുന്നു. കാര്യം അവർ എനിക്ക് ആ ഒരു കോൺട്രാക്റ്റ് തീരുന്നതിന് മുമ്പ് ഞാൻ റിസൈൻ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ എനിക്ക് ബാൻ വന്നു. അതിനുശേഷം എനിക്ക് ഉടനെ തന്നെ ജോലി കിട്ടാത്തൊരു സിറ്റുവേഷൻ വരികയും, പക്ഷേ ഭാഗ്യത്തിന് അടുത്തത് എനിക്ക് കിട്ടിയത് കുറച്ചും കൂടെ ഹൈ സാലറിയിലുള്ളതായിരുന്നു. അങ്ങനെയാണ് ആ ബാൻ ഞാൻ ലിഫ്റ്റ് ചെയ്യുകയും ആ ജോലിയിൽ കയറുകയൊക്കെ ചെയ്തത്. എനിവേ, ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നമ്മളൊരു ജോലി കോൺട്രാക്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അത്തരമുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ റിസൈൻ ലെറ്റർ അല്ല കൊടുക്കേണ്ടത്, പകരം കൊടുക്കേണ്ടത് ഇൻറ്റിമേഷൻ ലെറ്ററാണ്. നമ്മൾ ആ കമ്പനീനെ അറിയിക്കണം. റിസൈൻ ലെറ്റർ എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ആ ഒരു കോൺട്രാക്റ്റ് ഇപ്പോൾ 2 വർഷത്തേക്കുള്ളതാണെങ്കിൽ ആ ഒരു കോൺട്രാക്റ്റിൻ്റെ ഇടയിൽ നമ്മൾ വേറെ ജോലിയിലേക്ക് മാറുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയോ ചെയ്യുകയാണെങ്കിൽ ആ കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്യണം. അതിനുവേണ്ടി കൊടുക്കുന്നതാണ് റിസൈൻ ലെറ്റർ. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മളാണ് അവിടെ അതിനകത്ത് ഇനീഷ്യേഷൻ എടുത്തതെന്നുള്ള രീതിയിൽ നമ്മളാണ് അതിന് ലീഗൽ കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ട ആൾ. അതല്ല, കമ്പനി നമ്മൾ പുറത്താക്കുകയാണെങ്കിൽ കമ്പനിയാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്യാന്നുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അപ്പോൾ മാത്രമാണ് നമ്മൾ റിസൈൻ ലെറ്റർ കൊടുക്കേണ്ടത്. അതല്ലാത്ത സിറ്റുവേഷനിലൊക്കെ നമ്മൾ ഇൻറ്റിമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ അറിയിക്കുക, കമ്പനീനെ നമ്മൾ അനൗൺസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് ഈ പറയുന്ന മാതിരി ഞാൻ ചെയ്തതുപോലെ തൊട്ടടുത്ത ദിവസം പോയി പറയരുത്. നമ്മളൊരു മിനിമം ഒരു 2 to 3 month before നമ്മൾ കമ്പനിക്ക് അറിയിക്കുക, ഈ ഒരു കോൺട്രാക്ട് കഴിഞ്ഞാൽ ഞാൻ റിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇൻറ്റിമേഷൻ ലെറ്റർ, അല്ലെങ്കിൽ എനിക്ക് ഈ കോൺട്രാക്ട് റിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻറ്റിമേഷൻ ലെറ്റർ കമ്പനിക്ക് അറിയിച്ച് കൊടുക്കുക. അത് നമുക്ക് മെയിലായിട്ടും അയക്കാം, അതുപോലെ ബൈ ഹാൻഡും കൊടുക്കാവുന്നതാണ്, പോസ്റ്റിലായിട്ടും അയക്കാവുന്നതാണ് കൺഫർമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജോബ് സേഫാണ്. ആ കോൺട്രാക്ട് തീരുന്നത് വരെ അവർ പുറത്താക്കേണ്ടി വരും. പിന്നെ അപ്പം നിങ്ങളാണ് അപ്പർ ഹാൻഡിൽ നിൽക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് കിട്ടിയ പോലുള്ള പണികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുക, ഇൻറ്റിമേഷൻ ലെറ്ററാണ് കമ്പനിക്ക് കൊടുക്കേണ്ടത്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.